ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. കുക്കിംഗ് തുടങ്ങാൻ ആരംഭിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്കും അതേപോലെ ബാച്ചിലേഴ്സിനൊക്കെ വളരെയേറെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. ഈ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കിലോ ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. 2 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഞാനിപ്പോൾ കറി ഉണ്ടാക്കുന്നത്. പാത്രം ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. 4 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 4 സവാള തിന്നായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഏകദേശം ലൈറ്റ് ഗോൾഡ് കളർ അത്രയും വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഏകദേശം ലൈറ്റ് ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പച്ചമുളക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തു. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കും PG ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കറി ഉണ്ടാക്കുന്ന ഒരു രീതിയാണിത്. അപ്പോൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ കയ്യിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയും കൂടിയാണിത്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി നല്ല മൂത്ത മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. 2 മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാനിതിലെടുത്തിട്ടുള്ളത്. തിന്നായിട്ട് അരിഞ്ഞതിന് ശേഷം തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി ഈ തക്കാളിയൊക്കെ സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി പേസ്റ്റ് ആവണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. തക്കാളി പച്ച പച്ച തന്നെ ഉണ്ടെങ്കിൽ കറിക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് കുഴഞ്ഞൊരു പരുവത്തിലാവണം. അത്രയും വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ തക്കാളിയും സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് ഫ്ലെയിം മീഡിയത്തിൽ കൊണ്ടുവരണം. മീഡിയത്തിൽ വെച്ചതിന് ശേഷം മാത്രം വഴറ്റാൻ തുടങ്ങണം. ഫസ്റ്റ് കുക്കിംഗ് ആകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റാൻ ശ്രമിക്കുക.
ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ പേസ്റ്റായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. വറുത്ത മുളക് പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. അതും വറുത്ത മല്ലിപ്പൊടി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി പച്ചയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ സവാളയും തക്കാളിയും വഴറ്റുന്ന കൂട്ടത്തിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡറും 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികൾ ചേർക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഫ്ലെയിം ലോയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നൊരു മണം വരുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ബാച്ചിലേഴ്സിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഉദ്യോഗത്തിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ്. ഇനി മൂത്ത മണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. 1.5 കിലോ ചിക്കനാണ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചിക്കൻ നേരത്തെ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതേപോലെ ചിക്കൻ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. നമ്മൾ ഇതിലേക്ക് ഗാർലിക് പേസ്റ്റും അതേപോലെ തന്നെ ഗരം മസാല പെപ്പറൊക്കെ ചേർത്തിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ മിക്സാക്കിയാൽ ചിക്കനൊന്നും ഉടഞ്ഞു പോകാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മിക്സാക്കി എടുക്കാൻ പറ്റും. ഇപ്പം നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അതായത് മീഡിയം ടു ലോ ഫ്ലെയിം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റാണ് ഇപ്പോൾ ഞാൻ ആദ്യം വേവിച്ചെടുക്കുന്നത്. 15 മിനിറ്റ് കൊണ്ട് തന്നെ ഏകദേശം ഒരു പകുതി കുക്കായി കിട്ടും. ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. വെള്ളമൊക്കെ ചേർക്കാണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ മൂടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ചിക്കൻ ഏകദേശം പകുതി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ച് നമുക്കിത് വേവിക്കാനുണ്ട്. നമുക്ക് ഈ കറി നല്ല ഗ്രേവിയോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഈ സമയത്ത് ഉപ്പോ മുളകോ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. മുളക് തേഞ്ഞില്ലെന്ന് തോന്നിയാൽ അല്പം പെപ്പർ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഇനി വീണ്ടും ഒരു 10 മിനിറ്റും കൂടി ഞാൻ മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്തു. ഇപ്പോൾ നന്നായിട്ട് ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം.
ഞാൻ കുറച്ച് വറ്റിച്ചിട്ടാണ് ഈ കറി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിലാണ് വേണ്ടതെങ്കിൽ ഇതേപോലെ യൂസ് ചെയ്യാം. അതല്ല കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് വേണ്ടതെങ്കിൽ ഈ സമയത്ത് തിളച്ച വെള്ളം ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് പകരമായിട്ട് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നെങ്കിൽ കുറച്ച് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കേണ്ടി വരും. കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഇനി മല്ലിയിലൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കറി സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അടിപൊളി കിടിലൻ റെസിപ്പിയാണ്. കുഞ്ഞു മക്കൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധാരണ ചിക്കൻ കറിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. പക്ഷെ ടേസ്റ്റ് സൂപ്പറാണ്. ഒന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ സാധനങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കിയത്. അപ്പോൾ സ്റ്റുഡൻസിനും ബാച്ചിലേഴ്സിനും അതേപോലെ ജോലിക്ക് പോകുന്ന എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണിത്. ചപ്പാത്തി, ചോറ്, ഗീ റൈസ്, പൊറോട്ട, ദോശ എല്ലാറ്റിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചിക്കൻ കറി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇനിയും പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.